മാള വൈസ് മെൻ ഇന്റർനാഷണൽ ക്ലബ്ബ് ഭാരവാഹികളെ തെരഞ്ഞെടുത്ത പ്രസിഡന്റ് മാർഗരറ്റ് ജോസ്, സെക്രട്ടറി ജിഷ ഷിബു, ട്രഷറർ റോസലി ജോളി എന്നിവരുടെ സ്ഥാനാരോഹണം നടന്നു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാളയിൽ കഴിഞ്ഞ ഇരുപത്താറ് വർഷക്കാലമായി ഏറ്റവും നല്ല രീതിയിൽ വൈസ്മെൻ ക്ലബ്ബ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ അവരുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വെറുതെ ഒന്ന് വായിച്ചു നോക്കി. ഒരു വർഷക്കാലത്തിൽ കഴിഞ്ഞ വർഷം ഒരുപാട് പ്രവർത്തനങ്ങൾ, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് വൈസ്മെൻ ക്ലബ്ബ് ഇവിടെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. പലപ്പോഴും നമുക്കറിയാം, ഇന്നത്തെ ജീവിത സാഹചര്യം തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ തിരക്കുള്ള ജീവിത വ്യാപാരത്തിലും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളാണെങ്കിലും സാമൂഹ്യ ഇടപെടലുകളാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ വൈസ് മൂവ് നിർവഹിച്ചു പോരുകയാണ്.
ജോസ് മഞ്ഞളി, കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, അനിത ബെന്നി, ബെന്നി വടക്കൻ, ബാബു പി മഞ്ഞളി, ജോളി വടക്കൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും രോഗികൾക്ക് ചികിത്സാ സഹായവും വിതരണം നടന്നു.